Kottayam കാഞ്ഞിരം ഭാഗത്താണ് തീരം കൂടുതലായി ഇടിഞ്ഞിരിക്കുന്നത്. പലയിടത്തും വീടുകൾ അപകട ഭീഷണിയിലാണ്. ചേരിക്കൽ ഭാഗത്ത് ചെറുവീട്ടിൽ രാജപ്പന്റെ അടുക്കളയുടെ പടി വരെ തീരമിടിഞ്ഞിരിക്കുകയാണ്. ഏത് നിമിഷവും വീട് ആറ്റിലേക്ക് പതിക്കാവുന്ന അവസ്ഥ. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ മീനച്ചിലാറിന്റെ വളവുള്ള ഭാഗം കൂടുതലായി ഇടിഞ്ഞു പോവുകയും നിലവിൽ ഈ ഭാഗത്ത് കനത്ത കുത്തൊഴുക്കുണ്ടെന്നും രാജപ്പൻ പറയുന്നു.
പറയണ്ട പറയണ്ട.
ജൂലൈ 5-ാം തീയതി കലക്ടറുടെ വസതി കൊണ്ട് ഞാനൊരു അപേക്ഷ കൊടുത്തു. അന്നേരം അവിടെ നിൽക്കുന്ന കലക്ടറുടെ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയാണോ ആരാണെന്നോ എന്തും എനിക്കറിയാൻ മേല. ആ പുള്ളിക്കാരൻ എന്നോട് ഈ അപേക്ഷ മേടിച്ചേച്ച് പറഞ്ഞ് ഈ അപേക്ഷ ഞാൻ കൊടുത്തോളാം, അവിടെ വന്ന് അന്വേഷിക്കും എന്ന് മാത്രം പറഞ്ഞ് ഞാൻ പറഞ്ഞു എങ്ങനെ ഇരിക്കണം, അങ്ങനെ ഇനി പൊക്കൂ എന്നാണ് എന്നോട് പറഞ്ഞ് ഞാൻ പോയി. ഇന്ന് വരെ അന്വേഷിക്കാനോ ഇതൊന്നും വന്നിട്ടില്ല. ഇനിയിപ്പം പെരയോട് കിട്ടി ഇരിക്കുകയാണ്. പെര ഇന്ന് ഒരാഴ്ചക്കകം താഴെ പോവും. താഴെ പോയി കഴിയുമ്പം സർക്കാർ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭാവന ചെയ്തു കഴിഞ്ഞാൽ ഇതാരും മേടിക്കും. മേടിക്കാൻ ആളുണ്ടായിട്ട് വേണ്ട മേടിക്കാനായിട്ട്.
15ഓളം വീട്ടുകാരാണ് തീരമിടിയാൻ തുടങ്ങിയതോടെ അപകട ഭീഷണിയിലായിരിക്കുന്നത്. സംരക്ഷണ ഭിത്തി കെട്ടണമെന്ന് വർഷങ്ങളായി പ്രദേശവാസികൾ ആവശ്യപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ലെന്നും നാട്ടുകാരനും പൊതുപ്രവർത്തകനുമായ റെജി പറയുന്നു.
ഇത് മീനച്ചിലാറിൻ്റെ തീരമാണത്. ആ തീരത്ത് എന്ന് പറഞ്ഞാൽ ഇത് പോയിട്ട് ഇവരുടെ അടുക്കള വശം വരെ ഇടിഞ്ഞിടിഞ്ഞിങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുക. അത് ഇനി ഒരു വെള്ളപ്പൊക്കം കൂടെ ഇവർ താങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രാത്രി കൊണ്ട് ചിലപ്പം ഇവരെല്ലാം അങ്ങ് പോകും. ആ രീതിയിലാണ് ഇത് കിടക്കുന്നത്. അത് കാണുന്ന കാഴ്ചകളാണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, മീനച്ചിലാറിൻ്റെ തീരത്ത് ഇങ്ങനൊരു പരിപാടി നടക്കുന്നതാണ് അറിയാം. ഇത് മറ്റൊരു വയനാട് ദുരന്തമാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നതാണ് ഞാൻ പറയുന്നത്. അത്രയേ ഉള്ളൂ. 5 വർഷമായിട്ട് പരാതികളും കാര്യങ്ങളുമായിട്ട് ഇവർ ചെന്നിട്ടും ഇവരാരും ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
പഞ്ചായത്ത് തലം മുതൽ ജില്ലാ കളക്ടർ വരെയുള്ളവർക്ക് അപേക്ഷ നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. കിഴക്കൻ വെള്ളം എത്തിയാൽ വീട് അടിയോടെ ആറ്റിലേക്ക് പതിക്കുമെന്ന ഭീതിയിലാണ് കുടുംബങ്ങൾ. വീടിന്റെ അടുക്കളയിൽ നിന്ന് കാലെടുത്ത് വച്ചാൽ ആറ്റിലേക്ക് വീഴുന്ന സ്ഥിതി. അപകട ഭീഷണി കണക്കിലെടുത്ത് വീട് സംരക്ഷിക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണമെന്നാണ് ഇവരുടെ അപേക്ഷ. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.